Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു കേട്ടോ. പിന്നെ നമ്മളിന്ന് ഹോംലി പ്ലാന്റ്സ് ആണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ഇപ്പം നിശാഗന്ധിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിശാഗന്ധിയുടെ ഒരു പ്രത്യേകത അറിയാമല്ലോ, അത്രയും ഭംഗിയുള്ള പൂവാണ്. അതിൻ്റെ ചെറിയ തൈകൾ നമ്മുടെ സ്വന്തം തൈകളാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തിയെടുക്കുന്ന തൈകളാണ്. നിറയെ പൂക്കളുണ്ടാകുന്ന നല്ല ഭംഗിയുള്ള ചെടികളാണ്. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയുടെ പ്രത്യേകത തന്നെ നമുക്ക് ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കാനൊക്കെ വളരെ ഈസി ആയിട്ട് പറ്റും. ചെറിയൊരു സ്റ്റെം കിട്ടിയാൽ പോലും നമുക്കത് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെയുള്ള ഹോംലി പ്ലാന്റ്സൊക്കെ വളരെ വിലക്കുറവിൽ എല്ലാ പ്ലാന്റ്സും നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു സമയമാണ്. ഒരുപാട് കഷ്ടപ്പാടൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ പ്ലാന്റ്സൊക്കെ നമുക്ക് അത്യാവശ്യം നമുക്കൊരു വീട്ടിലൊരു ഗാർഡൻ ഉണ്ടാക്കിയെടുക്കണമെന്നോ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ സെയിൽ പ്ലാന്റിൻ്റെ സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. വീട്ടമ്മമാരൊക്കെ ഉണ്ട്. എന്നോട് ചോദിക്കാറുണ്ട്, എന്താ ചെയ്യണ്ടേ, എങ്ങനെയാണ് വേണ്ടേ, ഒന്നും അറിയില്ല, വീട്ടിൽ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്, എങ്ങനെ ചെയ്യണം. ഞാനും ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ആദ്യ തുടക്കത്തിൽ ഇതുപോലെ ഞാനും ചോദിച്ചിട്ടുണ്ട്. ഓൺലൈൻ സെയിൽ ഇപ്പോഴും സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുടെ ഞാൻ സ്ഥിരമായിട്ട് ഓൺലൈൻ പ്ലാന്റ്സ് വാങ്ങിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ചാനൽ മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്, കൂട്ടുകാർ. അവരോടൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണെന്ന് കേട്ടോ. അപ്പോൾ ഇത് ഈ പീകോക്ക് ഫേണിൽ എനിക്ക് അന്നും ഇന്നും എന്നും എൻ്റെ ആ കളറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ നല്ല വിലയ്ക്കാണ്, ഞാനത് വാങ്ങിക്കുന്ന സമയത്ത് ഇതിൻ്റെയൊക്കെ രണ്ടിരട്ടി വിലയുണ്ടായിരുന്നു. നല്ല വിലയിലാണ് മോൺസ്റ്റർ പ്ലാന്റ്, പീകോക്ക് പ്ലാന്റ് ഇതൊക്കെ നല്ല വിലയായിരുന്നു. ഇപ്പോഴാണ് കുറച്ചൊക്കെ പ്ലാന്റിൻ്റെ വില കുറഞ്ഞത്. ഇപ്പോൾ ഓരോ പ്രാവശ്യം ചെടിയുടെ വിലയിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ നമ്മൾ തൈകളുണ്ടാക്കി ഇതുപോലെ പ്ലാന്റ് സെയിൽ. അപ്പോൾ എപ്പിഷ്യ തന്നെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട്. അതിൻ്റെ എല്ലാ പ്ലാന്റിലും എല്ലാ സമയത്തും ഒരേപോലെ പൂവുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ലീഫിൻ്റെ ഒരു അതിൻ്റെ ഒരു സ്ട്രക്ചറും കളറും അതിൻ്റെ ഒരു ചിലതാണെങ്കിൽ നല്ല സ്പോഞ്ച് പോലെ ആയിരിക്കും, ചില വെൽവെറ്റിൻ്റെ പോലെ, ചിലത് നല്ല പരുക്കനായിരിക്കും. അങ്ങനെ അതിൻ്റെയൊക്കെ വ്യത്യാസത്തിൽ നമുക്കതിൻ്റെ കളർ വ്യത്യാസം മനസ്സിലാവും കേട്ടോ. ഇതിൻ്റെ തന്നെ പല കളറുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന മെറൂൺ മാത്രമല്ല, റെഡുണ്ട്, അതിൻ്റെ പിങ്ക് ഉണ്ട്, റോസ് ഉണ്ട്, പല കളറുണ്ട്. അപ്പോൾ നമുക്കതിനകത്ത് ഇഷ്ടമുള്ള ഏത് കളറ്, ആ ഇലയാണ് എപ്പോഴും ചൂസ് ചെയ്യാൻ കുറച്ചുകൂടെ ബെറ്റർ. കാരണം പൂക്കൾ എപ്പോഴും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഈ കലേഡിയം പ്ലാന്റ്സ് അതിൻ്റെ തന്നെ പല പല വെറൈറ്റി. ഇത് അത്യാവശ്യം വിലയുള്ള പ്ലാന്റാണ്. പിന്നെ അതിൻ്റെ തന്നെ നോർമൽ വെറൈറ്റി കലേഡിയം ഇതൊക്കെ ഉണ്ട്. അതുപോലെ ഒരുപാട് പ്ലാന്റ്സ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മോൺസ്ട്ര പ്ലാന്റ് ഉണ്ട്, കലേഡിയത്തിൻ്റെ ഒരുപാട് വെറൈറ്റീസ്. നമ്മളിത് വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. സൈസ് നല്ല വലിയ പ്ലാന്റാണ്. ഇതും നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. Tiger caladium, Christmas caladium, peacock, അങ്ങനെ ഒരുപാട് വെറൈറ്റി കലേഡിയംസ് ഉണ്ട്. അതിനകത്തിലൊക്കെ വളരെ കുറച്ച് റെയർ ഇത് മാത്രമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഒരുപാട് പേര് കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായി കണ്ടുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഒരു അനിയത്തിക്കുട്ടിയുണ്ട്.
അപ്പോൾ അനിയത്തിക്കുട്ടിയുടെ അച്ഛനെ സ്ട്രോക്കായിട്ട് ഹോസ്പിറ്റലായി. എന്നോട് എനിക്ക് മെസ്സേജ് ഇട്ട് ഒത്തിരി സങ്കടത്തോടെ നമ്മുടെ കൂടെ എന്നും കൂടെ ഉണ്ടായിരിക്കുന്നൊരു അനിയത്തിക്കുട്ടിയാണ് കേട്ടോ. സൂര്യ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാമായിരിക്കും. അപ്പോൾ ഒരുപാട് സങ്കടത്തിലാണ്, എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോൾ അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട ബന്ധങ്ങളാണ് ഇതൊക്കെ. നമ്മൾ ബിസിനസ്സും സെയിലും ഒക്കെ അതിനൊക്കെ ഒരുപാട് ഇങ്ങി വരത്തേ ഉള്ളൂ. കാരണം നമുക്ക് അവരുടെയൊക്കെ നല്ല ആ ഒരു അത്രയും നിഷ്കളങ്കമായ സ്നേഹമാണ് അവർക്കൊക്കെ നമ്മളോടും നമുക്ക് തിരിച്ചും അങ്ങനെ തന്നെയാണ്. എന്നെ കണ്ടില്ലേലും ഇതുപോലെ അവർ തിരക്കാറുണ്ട്. അങ്ങനെ തിരക്കുന്ന ഒത്തിരി സ്നേഹം, ആത്മാർത്ഥ സൗഹൃദങ്ങളൊക്കെ അത് നമ്മൾ കണ്ടിട്ടില്ലാത്ത, ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരുപാട് ആൾക്കാരിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിന് ഈ ഒരു വീഡിയോക്കകത്ത് ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതൊക്കെ പ്ലാന്റാണ് ഇഷ്ടമാകുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലോ വീഡിയോയിലും കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് ആക്കി നിങ്ങൾക്ക് ഇതൊക്കെ അറിയാമെന്ന് എനിക്കും അറിയാം. ഇനി ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ അവർക്ക് വേണ്ടി മാത്രം പറയുന്നതാണ്. അതുപോലെ തന്നെ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെയാണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ്. അപ്പോൾ ഇത് ഗൂഗിൾ പേയിൽ നമുക്ക് പേയ്മെൻറ്റ് ഇടുന്ന ആളും നമ്മൾ ഓർഡർ ചെയ്യുന്ന ആളും ചിലപ്പോൾ നാട്ടിലുള്ള ആളിന് വേണ്ടി ഓർഡർ ചെയ്തുണ്ടാക്കും, ഫ്രണ്ട്സിന് വേണ്ടി, അതുപോലെ ഗിഫ്റ്റ്, ബർത്ത്ഡേക്ക് ഗിഫ്റ്റൊക്കെ പലരും അങ്ങനെ. അപ്പോൾ അമ്മമാർക്കൊക്കെ ചെടികൾ ഭയങ്കര ഇഷ്ടമായിട്ട് മക്കൾ ഒരുപാട് പേരങ്ങനെ ഹസ്ബൻഡ് വൈഫിന് വേണ്ടി അങ്ങനെ പലരും ഇങ്ങനെ നമുക്ക് ഓർഡർ ചെയ്യാറുണ്ട്. നമ്മൾ നാട്ടിലേക്ക് നമ്മൾ പ്ലാൻസ് അയച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്നതാണെങ്കിലും ചെടിയെ സ്നേഹിക്കുന്നവർക്ക് അതിലും വലിയ ഗിഫ്റ്റ് കിട്ടാനില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതുപോലെ ഗിഫ്റ്റായിട്ട് കിട്ടുന്ന എപ്പോഴും ബർത്ത്ഡേക്കാണെങ്കിലും എൻ്റെ കയ്യിലില്ലാത്ത ചെടികളൊക്കെ കൊണ്ട് തരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. എവിടെയെങ്കിലും പോയി കഴിയുന്ന സമയത്ത് വഴിയിലൊക്കെ ഒരു ചെടി കണ്ടിട്ട് ഇതിങ്ങനെ ഇഷ്ടമാണോന്നൊക്കെ ചോദിച്ചിട്ട് വഴിയിൽ നിന്ന് പോലും എനിക്ക് പിഴുതുകൊണ്ട് തന്നിട്ടുണ്ട് ആൾക്കാർ, കൂട്ടുകാരൊക്കെ. അപ്പോൾ അങ്ങനെയാണ് എനിക്കും അതേപോലെയാണ്. നിങ്ങൾ അതുപോലെയുള്ള പ്രിയപ്പെട്ടവർ നിങ്ങളുടെ വീട്ടിലുണ്ടാവുമല്ലോ. ഇതൊരു ഭയങ്കര ഒരു എന്താ പറയുന്നത്, ഭ്രാന്താണെന്ന് പറയും. അതുപോലത്തെ ഒരുമാതിരി ചെടി ഏത് കണ്ടാലും നമ്മുടെ ഇല്ലെങ്കിൽ ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് വേണം തോന്നുന്നു. ആ ചെടി ഇല്ലാത്ത ചെടി കാണുമ്പോൾ അതിൻ്റെ ഒരു തണ്ട് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ആഗ്രഹിച്ച ഒരുപാട് പേരുണ്ട്. അതുപോലെ നമ്മുടെ ഗീവ് അവേ കുറിച്ച് പറയുവാണെങ്കിൽ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ, സ്ക്രീൻഷോട്ട് അയക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കുക. ചെയ്യുന്ന അതിൻ്റെ സ്ക്രീൻഷോട്ട്, സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് സിൻസിയറായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ സിൻസിയറായിട്ട് ചെയ്യുക. നമ്മൾ സ്ക്രീൻഷോട്ട് അയച്ചു തരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളതിന് അത് മാക്സിമം സ്ക്രീൻഷോട്ട് എത്ര സബ്സ്ക്രൈബ്സ് ചെയ്യാൻ പറ്റുന്നോ അതിൻ്റെ മാക്സിമം സ്ക്രീൻഷോട്ട് തരുന്ന ആളിനായിരിക്കും എൻ്റെ ഫസ്റ്റ് വിന്നറായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. പിന്നീട് ബാക്കി വരുന്ന ആൾക്കാരുടെ അവരുടെ ആ ഒരു നമ്മളുള്ള ഒരു എന്താണ് നമ്മുടെ ചാനലിനോട് നമ്മളോട് കാണിക്കുന്ന ആ ഒരു സ്നേഹവും ആത്മാർത്ഥതയൊക്കെ വെച്ചിട്ട് നോക്കിയിട്ട് നമ്മൾ പിന്നീടുള്ള വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കും. ഇതുവരെ നിങ്ങൾക്കറിയാമല്ലോ, നമ്മളെപ്പോഴും ഒരാൾക്ക് കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞാലും അവരതിന് വേണ്ടി എടുക്കുന്ന എഫേർട്ട് കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എന്തെങ്കിലും പിന്നീടായാലും അവരെ നമ്മൾ പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ ചെടിയൊന്നുമില്ല എനിക്കെന്ന് പറഞ്ഞ് മെസ്സേജ് ഇടുന്ന കുറേ പേരുണ്ട്. പേഴ്സണലി അതേ ചാനലിലും ഇടാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക്, ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ ചെടികൾ, പല ചെടികൾ. ഈ അഡീനിയം തന്നെ ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിട്ട് ഒത്തിരി ഞാനതിനു വേണ്ടി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എനിക്കൊരു അഡീനിയം എന്ന ഡബിൾ പെറ്റൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കതിൻ്റെ ആ ഒരു സ്നേഹം എനിക്ക് മനസ്സിലാവും, ചെടികളുടെ സ്നേഹം എനിക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഈ നോർമൽ പ്ലാന്റ്സിൻ്റെ കൂടെ എപ്പോഴും ഞാൻ എക്സ്ട്രാ പ്ലാന്റ്സ് വെക്കാറുണ്ട്. കാരണം അപ്പോൾ അങ്ങനെ പ്ലാന്റ്സ് കിട്ടുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്രയും കൂടെ കളക്ഷനിൽ വരും. അപ്പോൾ ഒരു ആ വീട്ടിലൊരു നല്ലൊരു പൂന്തോട്ടം സെറ്റ് ചെയ്യാനൊക്കെ വളരെ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒരുപാട് ഇതിനകത്ത് ഒരു ചില കളറുകളൊക്കെ ചില ചെടികളൊക്കെ നമ്മുടെ കയ്യിലുള്ളതായിരിക്കാം, പക്ഷേ നമുക്കില്ല. ഇതിനകത്ത് ഫുൾ വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിലില്ലാത്ത ഈ ട്വിസ്റ്റർ ഫേണൊക്കെ അത്ര അങ്ങോട്ട് എല്ലാവരുടെയും കയ്യിലും ഉണ്ടാവില്ല. അങ്ങനെ ഇത് മാത്രമല്ല, നമ്മളതിൽ നിന്ന് ഇപ്പോൾ ഫേൺസിൻ്റെ തന്നെ എടുത്താൽ ഒന്നോ രണ്ടോ ഫേൺസ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്കിഷ്ടമുള്ള ഒരുപാട് ഫേൺസ് ഉണ്ട്. അവ വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. സമയം അനുസരിച്ച് ഞാൻ എൻ്റെ ഫോട്ടോസൊക്കെ ആഡ് ചെയ്ത് തരുന്നതായിരിക്കും, അയച്ചു തരുന്നതായിരിക്കും. സമയക്കുറവുകൊണ്ടാണ് കേട്ടോ, ചില സമയത്ത് ഫോട്ടോ നമുക്കെടുത്ത് അയച്ചു തരാനുള്ളൊരു സമയക്കുറവുണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറേ ഇത് നമ്മളൊരു 1 വീക്കിനുള്ളിലായിരിക്കും ഈ പ്ലാന്റ്സ് അയച്ചു തുടങ്ങുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഒരു പ്ലാന്റ്സിൻ്റെ ഓർഡർ ഞാൻ പെൻഡിങ് വയ്ക്കാറില്ല. നിങ്ങളായിട്ട് എന്തെങ്കിലും കാരണം കൊണ്ട് എനിക്കിന്ന് അയക്കല്ലേ എന്ന് പറഞ്ഞാൽ ഞാൻ ആ പറഞ്ഞ ഡേറ്റിൽ അയക്കും, അല്ലാതെ ഞാൻ കറക്റ്റ് പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ പ്രൊഫഷണൽ കൊറിയർ നമ്മുടെ എന്താണ് DTDC ഒക്കെയാണ് നമ്മുടെ പിന്നെ courier service. All over India courier service available ആണ്. എല്ലാം കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Take care. Bye. പിന്നെ നിങ്ങളെല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.